നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം. നേരത്തെ ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. ഇറാൻ ഡ്രോൺ ശേഖരത്തിലെ ഏറ്റവും മാരകമായവയാണ് ഷഹദ് ഡ്രോണുകൾ. തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള ഇറാനിയൻ നഗരങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി ഇറാൻ നൂറിലധികം ഷഹദ് നൂറ്റി മുപ്പത്തി ആറ് ഡ്രോണുകൾ ഇസ്രായേലിനെതിരെ വിക്ഷേപിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിയൻ മണ്ണിൽ നടന്ന മാരകമായ വ്യോമാക്രമണത്തിന് ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ സൈന്യം പ്രതിജ്ഞയെടുത്തതായി Iranian state linked media report ചെയ്തിരുന്നു. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം പ്രതികാര നടപടിയെടുക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി മൗനം വെടിഞ്ഞു. എക്സിലെ ഒരു പോസ്റ്റിൽ ഇറാൻ സൈന്യം രക്തത്തിന് പകരം രക്തം എന്നെഴുതി. ശനിയാഴ്ച ടെലവീവിൽ ഒന്നിലധികം സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇസ്രായേലി നഗരത്തിന്റെ ആകാശത്ത് വലിയ പുകപടലങ്ങൾ നിറഞ്ഞതായും നഗരത്തിലുടനീളം സൈറനുകൾ ശബ്ദം മുഴങ്ങിയതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെലവീവിലെ പ്രധാന പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇറാനിൽ നിന്ന് ഒന്നിലധികം ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിന് പ്രതികാരമായി ഡിമോണയിലെ ഇസ്രായേലി ആണവ കേന്ദ്രം തങ്ങളുടെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതായും ഇറാൻ അവകാശപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. പടിഞ്ഞാറൻ കാറ്റ് കൂടുതൽ ശക്തി പ്രാപിച്ചതോടെ സംസ്ഥാനത്ത് മഴ കനക്കുന്നു. അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ല. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളിയായ രഞ്ജിത ജി നായർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അശ്ലീലവും ജാത്യാധിക്ഷേപവും നടത്തിയ ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടേക്കും. ഇയാളെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാറാണ് നിലവിൽ പവിത്രൻ. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണം തുടരുന്നു. ഇതുവരെ ഇരുന്നൂറ് പേർ സാമ്പിൾ നൽകി. അപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഉടൻ അഹമ്മദാബാദിലെത്തും. ഡി എൻ എ സാമ്പിളുകൾ നൽകിയാലും പരിശോധന പൂർത്തിയാക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂർ വേണ്ടിവരുമെന്നാണ് സൂചന. അപകടം അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. വിമാന അപകടത്തിന്റെ കാരണമെന്തെന്ന് സമിതി അന്വേഷിക്കും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും സമിതി നിർദ്ദേശിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സമിതി അധ്യക്ഷൻ. അട്ടപ്പാടിയിൽ ഭൂമിയും വീടുമില്ലാത്ത പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സർക്കാർ പണം ചിലവിട്ട് വാങ്ങിയ ഭൂമി അനധികൃതമായി തട്ടിയെടുത്ത് പകരം ഉപയോഗശൂന്യമായ ഭൂമി നൽകിയെന്ന പരാതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവ് പുറപ്പെടുവിച്ചു.
വീട്ടുകാർ ആശുപത്രിയിൽ പോയ നേരത്ത് വീട് കത്തിച്ച് നശിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പത്തനംതിട്ട പോലീസ് പിടികൂടി. നരിയാപുരം ഇണ്ടിളിയപ്പൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കെ ഭരത്കുമാറിന്റെ വീട് കത്തിച്ച പ്രതിയാണ് പിടിയിലായത്. ഭരത്കുമാറിന്റെ അയൽവാസിയായ രതീഷ് ഭവനം വീട്ടിൽ രതീഷ് ചന്ദ്രനെയാണ് പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാരതാംബ വിവാദത്തിൽ ഗവർണർക്ക് ശുപാർശ നൽകാനൊരുങ്ങി സർക്കാർ. ഔദ്യോഗിക പരിപാടികളിൽ നിശ്ചയിക്കപ്പെട്ട രീതിക്ക് ഭിന്നമായ ബിംബങ്ങളും ചിത്രങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ശുപാർശ. കൃഷി വകുപ്പിന്റെ റിപ്പോർട്ടിൽ ചീഫ് സെക്രട്ടറി നടപടി തുടങ്ങി. വിഷയത്തിൽ പൊതുഭരണ വകുപ്പിനോടും നിയമവകുപ്പിനോടും നിർദ്ദേശം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കൃഷി വകുപ്പിന്റെ റിപ്പോർട്ട് അടങ്ങിയ ഫയലിലാണ് ചീഫ് സെക്രട്ടറി നിർദ്ദേശം ആവശ്യപ്പെട്ടത്. അഭിപ്രായം ലഭിച്ച ശേഷം മന്ത്രിസഭ തീരുമാനമെടുത്ത് ഗവർണറെ അറിയിച്ചേക്കും. കൊച്ചിയിലെ തൃപ്പൂണിത്തറയ്ക്കടുത്തുള്ള ഉദയംപേരൂരിൽ ഒരു പെന്തിക്കോസ്റ്റൽ സംഘം സംഘടിപ്പിച്ച നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഇന്ത്യൻ ദേശീയ പതാകയ്ക്കൊപ്പം പാകിസ്ഥാൻ, ചൈനീസ് പതാകകൾ ഉയർത്തിയ സംഭവം കേരളത്തിൽ വിവാദത്തിന് കാരണമായി. കണ്ടനാട്ടിലെ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഭവം ഒരു സാമൂഹിക പരിപാടിക്കായി എത്തിയ ഒരു പ്രദേശവാസി പതാകകൾ കണ്ട് പൊതുജനങ്ങളെ അറിയിച്ചതോടെയാണ് പുറം ലോകം അറിഞ്ഞത്. ചൈന സന്ദർശനത്തിനിടെ പാകിസ്ഥാൻ പതാക വാങ്ങിയതായി ദീപു പോലീസിനോട് പറഞ്ഞു. ദീപു ജേക്കബിനെ ചോദ്യം ചെയ്യലിനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു പിന്നീട് വിട്ടയച്ചു. സംഭവത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ എൻ ഐ എയുടെ ശ്രദ്ധ ക്ഷണിക്കുമെന്ന് ബി ജെ പി നേതാവ് ശ്രീകുട്ടൻ തുടത്തിൽ പറഞ്ഞു. സഹോദരൻ ദീപുവിന്റെ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും അവർ ആവശ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നു. ഒരു കാലത്ത് സാധാരണക്കാരനായിരുന്ന ദീപു ജേക്കബ് പക്ഷേ ഇപ്പോൾ കൊച്ചിയിൽ ഒരു വലിയ എയർ കണ്ടീഷൻ ചെയ്ത ഓഡിറ്റോറിയവും നിരവധി വാണിജ്യ സ്വത്തുക്കളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഫോണിൽ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന വാർത്ത അറിയിക്കാനായിരുന്നു വിളി. തന്നെ benjamin netanyahu ഫോണിൽ ബന്ധപ്പെട്ടതായി മോദി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. പശ്ചിമേഷ്യയിലെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക മോദി അദ്ദേഹത്തെ അറിയിച്ചു. യുദ്ധത്തിന് പകരം എത്രയും വേഗം ഈ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും മോദി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവനെടുത്ത എയർ ഇന്ത്യ വിമാനാപകടം നടന്ന ദുരന്ത സ്ഥലത്ത് നിന്ന് ലഭിച്ചത് അഗ്നിക്കിരയാകാത്ത പുണ്യഗ്രന്ഥം ഭഗവത്ഗീത. ഒരു പേജ് പോലും കത്തിയിട്ടില്ലാത്ത ഭഗവത്ഗീതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചില പേജുകളിൽ ചെറുതായി ചാരം പറ്റിയതൊഴിച്ചാൽ പുസ്തകത്തിന് മറ്റു കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപകട സ്ഥലത്ത് വെച്ച് ഒരാൾ ഭഗവത്ഗീതയുടെ പേജുകൾ മറിച്ചു നോക്കുന്നത് ക്ലിപ്പിൽ കാണാം. പുസ്തകം പൂർണ്ണ രൂപത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപകടത്തിൽ പേജുകൾ കീറുകയോ കത്തിപ്പോവുകയോ ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്ന മാധ്യമ പ്രവർത്തകയും ഭഗവത്ഗീതയിൽ തൊട്ട് വന്ദിക്കുന്നത് വീഡിയോയിൽ കാണാം. മേഘാലയ പോലീസ് നടത്തിയ വെളിപ്പെടുത്തലിൽ പറയുന്നത് മധുവിധുവിനിടെ നാലാമത്തെ ശ്രമത്തിലാണ് രാജാ രഘുവംശി കൊല്ലപ്പെട്ടതെന്നും ഭാര്യ സോനവും കാമുകൻ രാജ് കുശ്വാഹയും പ്രധാന ഗൂഢാലോചനക്കാരാണെന്നുമാണ്. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ തന്റെ അമ്മയ്ക്കും മകൾക്കും അപകടം സംഭവിച്ചെന്നും അവരെ കാണാനില്ലെന്നും യുവാവ്. മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്ന സ്ത്രീയെയും ചെറുമകളെയുമാണ് കാണാതായത്. അപകട സമയം ഇവർ മെസ്സിൽ ഉണ്ടായിരുന്നുവെന്ന് യുവാവ് പറഞ്ഞു. ലക്നൌവിലെ സി സി എസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പതിനഞ്ച് ദശാംശം നാല് ആറ് കോടി രൂപ വിലമതിക്കുന്ന പതിനഞ്ച് ദശാംശം നാല് ആറ് കിലോഗ്രാം ഉയർന്ന ഗ്രേഡ് ഹൈഡ്രോപോണിക് കഞ്ചാവ് Directorate of Revenue Intelligence D R I പിടിച്ചെടുത്തു. ബാങ്കോക്കിൽ നിന്നെത്തിയ രണ്ട് ഇന്ത്യക്കാരിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. വാക്യൂം സീൽ ചെയ്ത പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി തകർന്നു വീണ എ കെ നൂറ്റി എഴുപത്തൊന്ന് വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങളുടെയും അറ്റകുറ്റപ്പണികളുടെയും വിശദാംശങ്ങൾ പങ്കിടാൻ Bureau of Civil Aviation Security B C A S Air ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. മൂന്നാം കക്ഷി പങ്കാളികൾ ഉൾപ്പെടെയുള്ള വിമാന അറ്റകുറ്റപ്പണി പങ്കാളികളുടെ വിശദാംശങ്ങൾ പങ്കിടാൻ B C A S Air ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. മാരകമായ അപകടത്തിൽ ഉൾപ്പെട്ട എ I നൂറ്റി എഴുപത്തൊന്ന് വിമാനത്തിന്റെ ഫ്ലൈറ്റ് ചരിത്രവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം എ I നൂറ്റി എഴുപത്തൊന്നിന്റെ ബ്ലാക്ക് ബോക്സിന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവന്നു. അപകട സ്ഥലത്ത് നിന്ന് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തട്ടിക്കൊണ്ടുപോകൽ വർദ്ധിച്ചതിനെ തുടർന്ന് ബലൂചിസ്ഥാനിലുടനീളമുള്ള വ്യത്യസ്ത സംഭവങ്ങളിലായി കുറഞ്ഞത് അഞ്ച് ബലൂച്ച് പുരുഷന്മാരെ കാണാതായതായി the Baloch Post T B P report ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബലൂചിസ്ഥാനിൽ നിർബന്ധിത തിരോധാനങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി പ്രാദേശിക മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നു. എന്നാൽ പ്രതികാര നടപടികളെ ഭയന്ന് പല കുടുംബങ്ങളും മൗനം പാലിക്കുന്നു. പല കേസുകളിലും മാധ്യമങ്ങളുമായി ആശയവിനിമയം നടത്തരുതെന്ന് അവരോട് പറയപ്പെടുന്നു. കൂടാതെ പ്രാഥമിക റിപ്പോർട്ടുകൾ പലപ്പോഴും വൈകാറുണ്ടെന്നും ടി ബി പി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിർബന്ധിത തിരോധാനങ്ങളിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ അധികൃതർ ആവർത്തിച്ചു പറയുന്നുണ്ട്. ജൂൺ രണ്ടിന് ഇസ്താൻബുളിൽ നടന്ന സമാധാന ചർച്ചകളിൽ ആയിരം യുദ്ധ തടവുകാരെ വീതം കൈമാറുന്നതിനും പട്ടാളക്കാരുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതിനുമുള്ള കരാർ റഷ്യയും ഉക്രൈനും നടപ്പാക്കാൻ തുടങ്ങി. പട്ടാളക്കാർ വീട്ടിലേക്ക് മടങ്ങുകയും പ്രിയപ്പെട്ടവരെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന സന്തോഷകരമായ ദൃശ്യങ്ങൾക്കൊപ്പം ഹസ്മത്ത് സ്യൂട്ടുകൾ ധരിച്ച പുരുഷന്മാർ റെഫ്രിജറേറ്റഡ് ട്രക്കുകളിൽ നിന്ന് മൃതദേഹങ്ങൾ ബോഡി ബാഗുകളിലേക്ക് മാറ്റുന്നതിന്റെ ഭയാനകമായ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എയർ ഇന്ത്യ ജെറ്റ് ലൈനിന്റെ മാരകമായ അപകടത്തെ തുടർന്ന് ബോയിങ് ജി ഇ എയറോസ്പേസും പൊതുപ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നു. വിമാന നിർമ്മാതാവിന്റെ സിഇഒ അടുത്തയാഴ്ച പാരീസ് എയർ ഷോയിലേക്കുള്ള യാത്ര റദ്ദാക്കുകയും ജി ഇ നിക്ഷേപക ദിനം മാറ്റിവെക്കുകയും ചെയ്തു. വിസ തട്ടിപ്പിൽപ്പെട്ട് സൊമാലിയയിലേക്ക് കൊണ്ടുപോകവെ തമിഴ്നാട്ടുകാർ രക്ഷപ്പെട്ടത് അതിസാഹസികമായി. മീൻപിടുത്ത ജോലിക്കായി ബഹ്റൈനിലെത്തിയ ശേഷം ഉരുവിൽ കയറി കൊണ്ടുപോകവെയാണ് മൂന്ന് പേർ അതിസാഹസികമായി രക്ഷപ്പെട്ടത്. തമിഴ്നാട് കടലൂർ സ്വദേശികളായ വേദാചലം നടരാജൻ, അജിത് കനകരാജ്, ഗോവിന്ദ രസു എന്നിവരാണ് രക്ഷപ്പെട്ടത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ ഇരു രാജ്യങ്ങളും വ്യോമപാത അടച്ചതിനാൽ വിവിധ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ അവതാളത്തിലായി. ഒമാനിലെ യാങ്കുളിൽ മുന്തിരി വിളവെടുപ്പിന് ഔദ്യോഗിക തുടക്കമായി. ഓഗസ്റ്റ് ആദ്യം വരെ നീണ്ടു നിൽക്കുന്ന സീസണാണ് ദാഹിറ ഗവർണറേറ്റിലെ യാങ്കുൾ വിലായത്തിൽ തുടക്കമായത്. രുചിയും ഉയർന്ന ഗുണനിലവാരവും കാരണം പ്രാദേശിക വിപണികളിൽ നല്ല ഡിമാൻഡാണ് യാങ്കുളിലെ മുന്തിരിക്ക്. News desk Janmabhumi.